ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് പ്രീമിയം കളക്ഷൻസ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. കുറച്ച് കോട്ടൺ ത്രീ പീസ് സെറ്റുകളാണ്. എല്ലാം നല്ല പ്യുവർ cotton ആണ്, അതുപോലെ പ്രീമിയം cotton ആണ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കളക്ഷൻസ് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ആദ്യം വരുന്ന കുർത്തി സെറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇതിന്റെ നല്ലൊരു റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഒരു യെല്ലോ കളറാണ്. യെല്ലോ കളറിൽ അതിന്റെ യോക്ക് പോർഷനിൽ ഇതിന്റെ പാന്റിന്റെ ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് പാച്ച് വർക്ക് ചെയ്തിരിക്കുകയാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് കണ്ടോ. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടന്റെ ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty five point five inches ആണ്. ഇതാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ആണ്. കണ്ടോ, ഇതാണ് പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല cotton ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ് കണ്ടോ. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L and three X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Large armpit to armpit to forty inches, X L armpit to armpit to forty two inches, double X L forty four inches and three X L forty six inches ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കറക്റ്റ് സൈസ് എൽ എന്ന് പറയുന്ന പറഞ്ഞാൽ armpit to armpit to forty സൈസേ വരുന്നുള്ളൂ കേട്ടോ. കറക്റ്റ് സൈസാണ് വന്നിരിക്കുന്നത്. അതനുസരിച്ച് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിന്റെ വില വരുന്നത് eight hundred fifty eight rupees ആണ്. എണ്ണൂറ്റി അമ്പത്തി എട്ട് രൂപ. ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ് കണ്ടോ. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. നല്ല പ്യുവർ വൈറ്റില് ഒരു ഗ്രീൻ കളറൊക്കെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ നെക്ക് വരുന്നത് വി നെക്ക് വന്നേച്ച് ഇങ്ങനെ ഹൈ നെക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ trending ആയിട്ടുള്ള നെക്കാണല്ലോ ഇത്. ഇതാണ് കുർത്തി വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ഫുൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല പ്രീമിയം cotton ആണ്. നല്ല ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് കുർത്തിയുടെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, കണ്ടോ, ഇങ്ങനെയാണ് കുർത്തിയുടെ ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് നല്ലൊരു പ്രിന്റഡ് പാൻറ്റാണ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point one zero metre ആണ്. ഇതാണ് ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് one thousand twenty five rupees ആണ്. ആയിരത്തി ഇരുപത്തിയഞ്ച് രൂപ ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല പ്രീമിയം cotton ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഞാൻ ഈ ഇട്ടിരിക്കുന്ന കളക്ഷനാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു നെക്കാണ്. നല്ലൊരു വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ യോക്ക് പോർഷൻ വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറുമാണ് വന്നിരിക്കുന്നത്. ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ കണ്ടോ ഇങ്ങനെയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഫുൾ ലൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ കളർ വരുന്നത്. നല്ലൊരു കോമ്പിനേഷനുമാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന്റെ പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ഇത് approximately two point five metre ഉണ്ട്. കണ്ടോ, രണ്ടര മീറ്ററോളം ഉണ്ട് ഇത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല പ്രീമിയം cotton ആണ് കേട്ടോ. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L and three X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സൈസ് ലാർജ് എന്ന് പറയുന്നത് ഫോർട്ടി കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതിന്റെ കറക്റ്റ് സൈസ് ഓർഡർ ചെയ്താൽ മതിയേ. അതുപോലെ ഇതിന്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപയാണ്. One thousand two hundred eighty eight rupees all India free shipping ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത് നല്ല ഭംഗിയിലെ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഉണ്ടോ ദുപ്പട്ട കണ്ടോ? ദുപ്പട്ട ഉണ്ടോ? ഇങ്ങനെയൊക്കെ ഇടാൻ നല്ല വിട്ടും ലെങ്തും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഈ നെക്ക് ഇഷ്ടമുള്ളവർക്ക് ഇത് ഒത്തിരി നല്ലതാണ്. ഹൈനെക്കാണ് പുറകിൽ വന്നിരിക്കുന്നത്. വീനെക്ക് ഇങ്ങനെ വന്നു വെച്ചാൽ ഹൈനെക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ കണ്ടോ, ഈ ഫാബ്രിക്കയിലും ഒരു സെൽഫ് ഡിസൈൻ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണിത്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്? കണ്ടോ, യോക്ക് പോർഷനൊക്കെ കണ്ടോ? അതുപോലെ ഇതിന്റെ നെക്കാണേലും നല്ല ഭംഗിയുള്ളൊരു നെക്കാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റുകളാണ്. അതുപോലെ ഇതെല്ലാം പ്രീമിയം cotton ആണ്. ഞാനത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതിന്റെ വില വരുന്നത് എണ്ണൂറ്റി അൻപത്തി എട്ട് രൂപയാണ്. Eight hundred fifty eight rupees all India free shipping ആണ്. ഇനിയും അടുത്തത്, ഇത് ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ച റോമൻ സിൽക്കിലെ ചിക്കൻ വർക്ക് വരുന്ന കുർത്തി സെറ്റാണ്. ഇതിന്റെ ഇനി എൻ്റെ കയ്യിൽ ഈ ഒരു കളറോട് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒത്തിരി പേരുടെ എൻക്വയറീസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ഏതൊക്കെ സൈസാ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഫുൾ ചിക്കൻ വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഒറിജിനൽ മിറർ വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് പ്ലെയിൻ ആയിട്ടാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇത് ഈ ഒരു ഗ്രീൻ കളർ മാത്രമേ ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ട ഫുള്ള് ഇങ്ങനെ ചിക്കൻ വർക്ക് ചെയ്തിരിക്കുവാണേ. കണ്ടോ, ഫുൾ വർക്കിൽ ഉള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് medium, large and X L size ആണ്. അതുപോലെ ഇതിന്റെ വില വരുന്നത് ആയിരത്തി അൻപത് രൂപയാണ്. One thousand fifty rupees all India free shipping ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.